ഹായ്, നമസ്കാരം. പതിവ് വിഷയങ്ങളിൽ നിന്നും വിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്, ഓർത്തഡോക്സ് സഭയിലെ ഒരു അംഗമാണ്. ഇന്ന് ഈ സഭയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാർത്തകൾ ഞാൻ കണ്ടു. ഈ വാർത്ത ഇന്നുണ്ടായതല്ല, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടൊക്കെ നടന്നതാണ്. ഇതിലൊന്നാമത്തേത്, ഒരു പുരോഹിതൻ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ ചേർന്നു, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ചില സ്ഥാനങ്ങളിൽ നിന്നും സഭ നീക്കം ചെയ്തു എന്നതായിരുന്നു. രണ്ടാമത്തെ വാർത്ത കുറെ കൂടി മനോഹരമായിരുന്നു. ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ഭദ്രാസന തിരുമേനിയെ നല്ല ഭാഷയിൽ ചില കാര്യങ്ങൾ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ശബ്ദ സന്ദേശം. ഈ സഭയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിൽ അഭിമാനമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ കാരണം, ഈ സഭയെക്കുറിച്ച് മറ്റുള്ള വ്യക്തികൾ, പ്രത്യേകിച്ച് ഹിന്ദു മതസ്ഥർ, അതുപോലെ തന്നെ ഇസ്ലാം മതത്തിലുള്ള ആൾക്കാരൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ ഞാൻ പലയിടത്ത് വെച്ചും കേട്ടിട്ടുണ്ട്. സഭയുടെ കാഴ്ചപ്പാടും ഉപദേശങ്ങളും ദർശനവും ഒക്കെ തന്നെ എന്നെയും വ്യക്തിപരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. ഞാനൊരു സഭയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടോ നിൽക്കുന്നത് ഒരു നിയോഗം കൊണ്ട് മാത്രമാണ്. നമ്മളാരും സ്വയം തീരുമാനിക്കുന്നതല്ല. അങ്ങനെയുള്ള വീടുകളിൽ ജനിക്കുന്നു, നമ്മളങ്ങനെ ഹിന്ദുവായിട്ടോ മുസ്ലിമായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ ഒക്കെ മാറുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ അവരുടെ ഉപദേശങ്ങളും പ്രവൃത്തികളും കാഴ്ചപ്പാടുകളും ഒക്കെ ശരിയാണോ എന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഞാൻ വ്യക്തിപരമായിട്ട് അതേക്കുറിച്ച് പലയിടത്തും പരിശോധിച്ചപ്പോൾ എനിക്ക് തൃപ്തി തോന്നിയതുകൊണ്ടാണ് ഞാനതിൻ്റെ ഒരു ഭാഗമായിട്ട് തുടർന്ന് വന്നതും. അതേപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ അതേക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഈ സഭയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിൽ അപമാനം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ വന്ന ഒന്നാമത്തെ വാർത്ത, അതായത് ഒരു പുരോഹിതൻ ബി ജെ പിയിൽ അംഗമായിട്ട് മാറിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു എന്നത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു പുരോഹിതൻ ഒരു പാർട്ടിയിൽ ചേർന്നു എന്നതിൻ്റെ പേരിൽ ഈ സഭ ഒരു നടപടിയും എടുക്കില്ല എന്നെനിക്ക് നല്ലപോലെ അറിയാം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേർക്കെതിരെ എന്നേ നടപടികൾ എടുക്കേണ്ടതാണ്. സി പി എമ്മിൽ പരസ്യമായിട്ട് ചേർന്നിട്ടുള്ള അച്ഛന്മാരുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ അച്ഛനായിട്ട് പറഞ്ഞ മാത്യൂസ് വാഴക്കുന്നം എന്ന് പറയുന്ന പുള്ളിക്കാരൻ മെത്രാപ്പോലീത്തയെ തെറി വിളിച്ചത് അദ്ദേഹം ഒരു സി പി എം അനുഭാവിയായിട്ട് നിൽക്കുമ്പോൾ തന്നെയാണ്. അതിനു മുമ്പും ചില പുരോഹിതന്മാരൊക്കെ പാർട്ടികളിൽ ചേർന്നിട്ടുണ്ട്, കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്, സി പി എമ്മിൽ പോയിട്ടുണ്ട്, ചിലരൊക്കെ ഇലക്ഷൻ പ്രചരണത്തിന് തന്നെ പോയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അപജയങ്ങൾ ഏറെക്കാലമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയിൽ ചേർന്നതിൻ്റെ പേരിൽ നടപടിയെടുത്തു എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിരിക്കില്ല എന്നുള്ളതിൽ എനിക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം ബി ജെ പിയുമായിട്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് പണ്ട് മുതലേ നല്ല ബന്ധമാണുള്ളത്. ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ആ സമയത്ത് അവിടെ രോഹിണി എന്ന് പറയുന്ന സ്ഥലത്ത് സഭ ഒരു സ്ഥലം വാങ്ങി ഒരു പള്ളി പണിയാനായിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് ഡൽഹി ഭദ്രാസനത്തിൻ്റെ അധിപൻ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ്. അദ്ദേഹം ഒരു വിശ്വവിഖ്യാത പണ്ഡിതനായിരുന്നു.
നാവ് തുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഒരു അതുവരെ ലഭിക്കാത്ത അറിവായിരിക്കും കിട്ടുക. അത്ര പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആ സമയത്ത് രോഹിണിയുടെ ഭാഗങ്ങളിലുള്ള ചില ആൾക്കാർ, അവരേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആർ എസ് എസ്സുകാരാണെന്ന് പറയുന്നുണ്ട്, ബജരംഗദളാണെന്ന് പറയുന്നുണ്ട്, അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ അവിടെ പള്ളി വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഡൽഹി ഭരിക്കുന്നത് ബി ജെ പി ആണ്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും ചില ആൾക്കാരും ആ സമയത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ മദൻലാൽ ഖുറാനയെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളവിടെ പള്ളി വെച്ചോ, ആരും ഒന്നും നിങ്ങളെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡൽഹി പോലീസിൻ്റെ സെക്യൂരിറ്റിയിൽ ആ പള്ളി പണിയാനായിട്ട് അവിടെ കല്ലിട്ടു. കല്ലിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് സർക്കാരിൻ്റെ സഹായത്തോടെ കല്ലിട്ടത്. പിന്നീട് അവിടെ പള്ളി പണിഞ്ഞു. ഇപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ബി ജെ പി സർക്കാരുകൾ എല്ലാ സമയത്തും എല്ലായിടത്തും, ഗുജറാത്തിലും അതുപോലെ തന്നെ ഡൽഹിയിലും ഒക്കെ തന്നെ ഓർത്തഡോക്സ് സഭയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഓർത്തഡോക്സ് സഭയിലെ പല തിരുമേനിമാർക്കും ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുമായിട്ടും പല ബി ജെ പി നേതാക്കന്മാരുമായിട്ടും നല്ല അടുത്ത ബന്ധമുണ്ട്. അതേപോലെ തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് ഓർത്തഡോക്സ് സഭയുടെ നിലപാട് ബി ജെ പി സർക്കാർ വരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, പക്ഷേ ന്യൂനപക്ഷങ്ങളോട് ശരിയായിട്ടുള്ള സമീപനം ഉണ്ടായിരിക്കണമെന്ന് മാത്രം എന്നും പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അച്ഛൻ ബി ജെ പിയിൽ ചേർന്നു എന്ന കാരണം കൊണ്ട് എന്തെങ്കിലും നടപടി ഒരിക്കലും ഈ സഭ എടുക്കില്ല. ആ വാർത്ത ശരിയല്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നം കിടപ്പുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ടുള്ള പുള്ളിയാണെന്നാണ് പറയുന്നത് ഈ മാത്യൂസ് വാഴക്കുന്നം എന്ന് പറയുന്ന അച്ഛൻ. അങ്ങേര് സി പി എമ്മിൻ്റെ അനുഭാവിയാണെന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പുള്ളിക്കാരൻ വളരെ ഹീനമായ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലീത്തയായിട്ടുള്ള ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയെക്കുറിച്ച് തിരുമേനിയോട് സംസാരിച്ച്, അതായത് എടാ ഡാഷ് മോനെ, നിന്റെ കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് സൗകര്യമില്ല എന്ന മട്ടിൽ വളരെ ഹീനമായ ഭാഷയിലാണ് ഈ മനുഷ്യൻ സംസാരിച്ചിരിക്കുന്നത്. പുരോഹിതന്മാരെ പരമ്പരാഗത ക്രിസ്ത്യൻ സഭകളിലുള്ള വിശ്വാസികളെ കാണുന്നത് ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ്. അവർക്കുണ്ടായിരിക്കേണ്ട കാഴ്ചപ്പാട് ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദശകങ്ങളായിട്ട് സഭയ്ക്ക് ചില പരിണാമങ്ങൾ സംഭവിക്കുന്നുണ്ട്. പരിണാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയതയിൽ നിന്നും ഭൗതികതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ ഏതാണ്ട് നൂറ് ശതമാനവും ഭൗതികത മാത്രമേ ഉള്ളൂ. ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുക എന്നതിനപ്പുറത്തേക്ക് സഭയുടെ നേതൃത്വത്തിന് മറ്റ് യാതൊരു വിധമായിട്ടുള്ള ആത്മീയ താല്പര്യങ്ങളുമില്ല. ഒരു കുർബാന നടക്കുന്നുണ്ട്, കുറച്ച് പ്രാർത്ഥന നടക്കുന്നുണ്ട്, അതെല്ലാം ഒരു മേമ്പൊടിയായിട്ടൊരു ചടങ്ങിന് വേണ്ടി മാത്രം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ്. പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അതനുസരിച്ചുള്ള ചില നടപടികളും തീരുമാനങ്ങളുമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു പുരോഹിതൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനായിട്ട് ശ്രമിച്ചാലും അങ്ങനെ അയാൾ പോയാലും അയാളെ ആ സമയത്ത് പുരോഹിത സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല കാര്യത്തിൽ. അയാളെ പൗരോഹിത്യ വൃത്തിയിൽ നിന്നും ആ സ്പോട്ടിൽ എടുത്ത് ദൂരെ കളയണം. കാരണം പുരോഹിതന്മാർ ഒരിക്കലും വിഭാഗീയ ചിന്താഗതി ഉള്ളവരാകാൻ പാടില്ല. മതപരമായ വിഭാഗീയത പോലും അവർക്കുണ്ടാകാൻ പാടില്ല. എന്നാൽ ഇവിടെ ഒരു പുരോഹിതൻ ഒരു പള്ളിയുടെ വികാരിയായിട്ടിരിക്കെ അയാൾ ഒരു പർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായിട്ട് മാറുക എന്ന് പറയുമ്പോൾ അയാൾ വെറും ഒരു സാധാരണ വ്യക്തിയാണെന്നുള്ളതാണ്. രാഷ്ട്രീയ ചിന്തയുള്ള ഒരു വ്യക്തി പള്ളി വികാരിയായിട്ടിരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടെന്നറിഞ്ഞിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാൻ സഭ ധൈര്യം കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് സഭ തന്നെ ആലോചിക്കണം. എനിക്കറിഞ്ഞുകൂടാ. കാരണം ഒരു പള്ളിയിൽ വരുന്ന ആൾക്കാരെ മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് അവരുടെ ഉള്ളിലുള്ള സകല വിഭാഗീയതകളും മറന്ന് അവർ ഒരുമിച്ച് നിൽക്കുന്ന തരത്തിലേക്ക് അവരെ നയിച്ചുകൊണ്ട് പോവുകയും അവർക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാട് പകർന്നു കൊടുക്കുകയും ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്ന പുരോഹിതൻ തന്നെ ഒരു ഏതെങ്കിലും നാറിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് മാറി അവരുടെ വക്കാലത്ത് പിടിച്ച് അവർക്കനുസരിച്ച് ചിന്തിക്കുകയും അവർക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അയാൾ ഒരിക്കലും ഇത്ര ഔന്നത്യമുള്ള ഈ പദവിയിലിരിക്കാൻ അർഹനല്ല. ഇപ്പോൾ ഈ മാത്യൂസ് വാഴക്കുന്നം എന്ന് പറയുന്ന പുരോഹിതൻ അദ്ദേഹത്തിന്റെ സ്വന്തം മെത്രാപ്പൊലീത്തയെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്ന തലത്തിലേക്ക് അധപ്പതിച്ചു പോയെങ്കിൽ ഇപ്പോഴും അയാൾ ആ സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിൽ ഈ സഭ ഒരു മാലിന്യ കൂമ്പാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നാമത്തെ കാര്യം, ആധുനിക കാലത്ത് പുരോഹിത വൃത്തി ഒരു തൊഴിലായിട്ട് കാണുന്ന ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാരുടെ റെക്കമെൻഡേഷൻ, ചില പ്രത്യേക ആൾക്കാരുടെ താല്പര്യമൊക്കെ അനുസരിച്ചാണ് പലയിടത്തും പുരോഹിതന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അധ്യാപകനാകാൻ പോകുന്ന വ്യക്തി പണം കൊടുത്ത് അധ്യാപകനായിട്ട് മാറുന്ന പോലെ ഡോക്ടറാകാൻ യാതൊരു വിധമായിട്ടുള്ള അഭിരുചിയുമില്ലാത്ത വ്യക്തി പണം മുടക്കി M B B S seat കരസ്ഥമാക്കി അവിടെ പഠിച്ച് ഡോക്ടറായിട്ട് മാറുമ്പോൾ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ അപജയമാണ് പുരോഹിതനാകാൻ യോഗ്യതയില്ലാത്ത ഒരു അധമൻ ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. സഭ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിങ്ങളൊരു വ്യക്തിയെ പുരോഹിതനാക്കാൻ നോക്കുമ്പോൾ അയാൾ എത്രാം ക്ലാസ് വരെ പഠിച്ചു, അവൻ എത്ര അറിവുണ്ട്, അവൻ എത്ര ഭാഷ സംസാരിക്കും, അവന് ഡോക്ടറേറ്റ് ഉണ്ടോ എന്നൊന്നുമല്ല. ഇതുകൊണ്ടൊന്നും ഒരുത്തനും വിവരം വെക്കില്ല. കുറേയേറെ ഭാഷ പഠിച്ചതുകൊണ്ടോ കുറേയേറെ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടോ ഡോക്ടറേറ്റ് എടുത്തതുകൊണ്ടോ ഒന്നും ഒരുത്തനും വിവരം വെക്കില്ല. വിവരം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് നന്മതിന്മകളെ വിവേചിക്കാനുള്ള ഒരു സഹജമായ കഴിവാണ്.
ആ കഴിവുള്ള വ്യക്തിക്ക് ഒരു വിദ്യാഭ്യാസ യോഗ്യതയുടെയും ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. കർത്താവ് യേശുക്രിസ്തുവിനെ നിങ്ങൾ എപ്പോഴെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കച്ചവടത്തിന് വേണ്ടി ഓർക്കുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടരേണ്ട സഭ ഇന്ന് ഡോക്ടറേറ്റ് ഉള്ളവരെ തിരുമേനിയാക്കുകയും ഡോക്ടറേറ്റ് ഉള്ളവരെ അച്ഛനാക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏത് കീഴ്വഴക്കത്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വ്യക്തി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ എന്ന് പരിശോധിച്ചിട്ട് അയാളുടെ സ്വഭാവ ഗുണമാണ് അയാളെ ഇവിടെ എത്തിക്കേണ്ടത്, അല്ലാതെ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയും പാണ്ഡിത്യവുമൊന്നുമല്ല. കർത്താവ് യേശുക്രിസ്തു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ പണ്ഡിതന്മാരെ അല്ല, പകരം ഏറ്റവും പാമരന്മാരായിട്ടുള്ള മുക്കുവന്മാരായിട്ടുള്ള ആൾക്കാരെയാണ്. അവരിലൂടെയാണ് ക്രിസ്തു തൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ഐഡിയോളജി, അദ്ദേഹത്തിൻ്റെ ആ മാതൃക പിന്തുടരാൻ ഇന്നത്തെ ആധുനികവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, കൊമേഴ്സ്യലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന സഭകൾക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപജയങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സഭ ഇങ്ങനെയൊക്കെ ഉരുണ്ടു പുരണ്ട് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും നാളെ ഇതില്ലാതാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. കാരണം എന്താണോ ക്രിസ്തു തൻ്റെ സഭകളിലൂടെ ലക്ഷ്യമിടുന്നത്, എന്താണോ ക്രിസ്തു തൻ്റെ ഉപദേശങ്ങളിലൂടെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ആഗ്രഹിച്ചത്, അതൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരിപ്പോൾ സഭയെ നയിക്കുന്നത് കൊണ്ട് സാധാരണക്കാരായിട്ട് വരുന്ന ആൾക്കാർക്ക് അവിടെ യാതൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പല ആൾക്കാരും ഇന്ന് പള്ളികളിൽ പോകുന്നത് വെറുതെ ഒരു ചടങ്ങിന് പോകുന്നു, പോയിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തിക്കും അവിടെ നിന്ന് യാതൊരു ഉണർവും കിട്ടുന്നില്ല. ഒരു വ്യക്തിയും അവിടെ നിന്ന് യാതൊന്നും പഠിക്കുന്നില്ല. ഒരു പുരോഹിതന് പോലും ഒരു വേദപുസ്തകത്തിന്റെ ഭാഗമെടുത്തിട്ട് എന്താണ് ആ ഭാഗം നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അറിവില്ല. അവരൊക്കെ തങ്ങളുടെ പ്രസംഗത്തിലൂടെ കുറെ പാണ്ഡിത്യം വിളമ്പാൻ ശ്രമിക്കുകയാണ്. അവർ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, ഓരോ വാക്കിന്റെ പലതരത്തിലുള്ള അർത്ഥങ്ങൾ, ഇതൊന്നും സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് ഗുണം ചെയ്യുന്ന കാര്യമല്ല. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ലീഡറായിരിക്കണം. ഒരു വ്യക്തി ആ സ്ഥാനത്തേക്ക് എടുക്കുമ്പോൾ സഭ നോക്കേണ്ടത് ആ വ്യക്തി നല്ലവനാണോ, അവന് ആത്മീയതയിൽ താല്പര്യമുണ്ടോ, അവൻ ദൈവത്തെ അറിയുന്നവനാണോ, അവന് ക്രിസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ്, ഓർത്തഡോക്സ് സഭ ഉൾപ്പെടെയുള്ള പല സഭകളിലെയും പുരോഹിതന്മാർക്ക് ക്രിസ്തു ആരാണെന്ന് അറിഞ്ഞുകൂടാ. ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ ഓരോ സമയത്തും ക്രിസ്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ കെൽപ്പുള്ള, വിശദീകരിക്കാൻ കെൽപ്പുള്ള ഏതെങ്കിലും പുരോഹിതന്മാർ ഈ സഭയിലുണ്ടോ എന്നുള്ള സംശയമാണ്. ചിലപ്പോൾ കണ്ടേക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭൂരിപക്ഷത്തിനും അതില്ല. കാരണം പുരോഹിത വൃത്തി എന്ന് പറയുന്നത് ഒരു ജോലിയായിട്ട് കണ്ടുകൊണ്ട് വരുന്നവരാണ്. അവരുടെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയായിട്ട് ഇത് സ്വീകരിക്കുക. ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ കുറേയേറെ ആൾക്കാർ തങ്ങളെ ആദരിക്കും, അധികം മേലനങ്ങാതെ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ്, പിന്നെ അത്യാവശ്യം ശമ്പളം കിട്ടും, സുഖമായിട്ട് ജീവിച്ചു പോകാം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആൾക്കാരെ പിടിച്ച് പുരോഹിതന്മാരാക്കി ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ സഭയുടെ നേതൃത്വം തന്നെയാണ്. നിങ്ങൾക്ക് ഈ സഭയെ ശരിയായ രീതിയിൽ നയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇനിയെങ്കിലും പുരോഹിത സ്ഥാനത്തിരുന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവരെ രണ്ടാമതൊന്നും ആലോചിക്കാതെ എടുത്ത് പുറത്തു കളയുകയും അതേപോലെ തന്നെ പുരോഹിത സ്ഥാനത്തേക്ക് വരുന്ന ആൾക്കാർ അതിന് യോഗ്യരാണോ എന്ന് നോക്കിയ ശേഷം മാത്രം അവർക്ക് പട്ടം കൊടുക്കുകയും വേണം. ഇവിടെ ധാരാളം നല്ല വ്യക്തികളുണ്ട്, ആത്മീയതയിൽ ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ആ വ്യക്തികളെ കണ്ടെത്തി അവരെയാണ് നിങ്ങൾ പുരോഹിത സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ച് ഇന്ന ഡിഗ്രി എടുത്തവനാണ്, ഇന്ന കുടുംബത്തിലെ ആളാണ്, ഇത്ര പണമുള്ളവനാണ് എന്നൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് ഇല്ലാതാകുന്ന കാലം വിദൂരമല്ല. ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കാൻ തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പള്ളികളെല്ലാം തന്നെ നാളെ ക്ലബ്ബുകളോ ബാറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിറ്റോറിയങ്ങളോ ഒക്കെ ആയിട്ട് മാറും. കാരണം ഒരു ചർച്ചിന്, ഒരു പള്ളിക്ക്, ഒരു ആരാധനാലയത്തിന് വളരെ വലിയ ഒരു ഉദ്ദേശമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്നും അത് വ്യതിചലിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ആ ലക്ഷ്യത്തിൽ നിന്നും എന്നേ ഇത് വ്യതിചലിച്ച് പോയി കഴിഞ്ഞിരിക്കുന്നു. സഭാ നേതൃത്വത്തിന് ഇനിയെങ്കിലും ചിന്തിക്കാൻ മനസ്സുണ്ടെങ്കിൽ ചിന്തിക്കുക, ശരിയായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. നിങ്ങളുടെ സഭയിൽ എത്ര ലക്ഷം ആൾക്കാരുണ്ട് എന്നുള്ളതല്ല വിഷയം, നിങ്ങളുടെ സഭയുടെ നിലപാട് എങ്ങനെയാണ് എന്നുള്ളതാണ്. ആ നിലപാട് അംഗീകരിക്കുന്നവർ മാത്രമാണ് നിങ്ങളുടെ സഭയിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ സഭ ഒരു കാലത്തും തകർന്നു പോവുകയില്ല. മറിച്ച് ആൾക്കാരെ ആകർഷിക്കാനും എന്ത് വൃത്തികേടുകളും കാണിക്കുന്ന പുരോഹിതന്മാരെ അതിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും ഒക്കെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഈ സഭ ഇല്ലാതാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതും സമീപഭാവിയിൽ തന്നെ ഇതില്ലാതാകും. അതുകൊണ്ട് പിതാക്കന്മാർക്ക് ചിന്തിക്കാൻ മനസ്സുണ്ടെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ ചിന്തിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടില്ലാത്ത ഒരു വ്യക്തിയും സഭയുടെ പുരോഹിത സ്ഥാനങ്ങളിൽ എത്താൻ പാടില്ല. എങ്ങനെയാണോ ക്രിസ്തു ചിന്തിച്ചിരുന്നത് അതേ രീതിയിൽ തന്നെ ഇവരും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാർ ഈ സഭയിൽ ധാരാളമായിട്ടുണ്ട്. അവർ മാത്രമേ ആ സ്ഥാനത്തെത്താവൂ. അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ നിങ്ങൾക്കാവണം. കണ്ടെത്താനാവുന്നില്ലെങ്കിൽ മോശക്കാരെ പിടിച്ചൊരിക്കലും പുരോഹിത സ്ഥാനത്തേക്ക് ഇരുത്തരുത്. രാഷ്ട്രീയ ചായ്വോ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗത്വമോ ഏതെങ്കിലും പുരോഹിതൻ എടുത്തു കഴിഞ്ഞാൽ തൽക്ഷണം അയാളെ അവിടെ നീക്കം ചെയ്യണം. കാര്യം സകല രാഷ്ട്രീയത്തിനും സകല വിഭാഗീയതകൾക്കും അതീതനായിരിക്കണം ഓരോ പുരോഹിതനും. Thank you.